പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, മനുഷ്യൻ പരിശ്രമിക്കുകയും അധ്വാനിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് അവന്റെ ജീവിതത്തിന്റെ സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടിയാണ്. കഴിഞ്ഞ ജുമുഅയിൽ പറഞ്ഞതുപോലെ മനുഷ്യൻ സന്തോഷവും സമാധാനവും കണ്ടെത്തുന്നത് പലപ്പോഴും പണമുണ്ടെങ്കിൽ, അധികാരമുണ്ടെങ്കിൽ, ഭൗതികമായ വിഭവങ്ങളിൽ സമൃദ്ധി ഉണ്ടെങ്കിൽ അവന്റെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കടന്നു വരുമെന്ന് വ്യാമോഹിക്കുകയും എന്നാൽ പണത്തിന് നേടാൻ കഴിയാത്ത എല്ലാം ഉണ്ടായിട്ടും പണമുണ്ടായിട്ടും അധികാരമുണ്ടായിട്ടും ജീവിതത്തിന്റെ സമാധാനവും സന്തോഷവും ഒക്കെ നഷ്ടപ്പെടുന്ന കാഴ്ചകൾ നാം കാണുന്നുണ്ട്. ലോകശതകോടീശ്വരനായ ഇലോൺ മസ്ക് പോലും ഡിപ്രഷന് മരുന്ന് കഴിക്കുന്നു എന്നുള്ളത് ഇവിടെയാണ് നാം ശ്രദ്ധിക്കുന്നത്. ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പരിധിക്കപ്പുറത്ത് മനുഷ്യന്റെ കയ്യിലേക്ക് പണം വന്നാൽ അവനിൽ അത് അസ്വസ്ഥതയുണ്ടാക്കും, അവന്റെ ജീവിതത്തിന്റെ സന്തുലിതാവസ്ഥ തകർക്കും. ദാരിദ്ര്യം ഒരു മനുഷ്യനെ എത്ര അപകടത്തിലാക്കുമോ അതുപോലെ പണപ്പെരുപ്പം, ഒരു പരിധിയിൽ കവിഞ്ഞ പണം, പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ ലൗകാന ലിബ്നി ആദമ വാദിയം മിൻ ദഹബിൻ, ഒരു മലഞ്ചെരുവ് നിറയെ സ്വർണം ഒരു മനുഷ്യന് ലഭിച്ചു എന്നാൽ പോലും അവൻ ആഗ്രഹിക്കും ഇനിയും ഒരു മലഞ്ചെരുവ് സ്വർണം എനിക്ക് ലഭിച്ചിരുന്നെങ്കിൽ എന്ന്. വമാ യംലഉ ഫാഹു ഇല്ല തുറാബ്, സ്വന്തം വായെ നിറയ്ക്കാൻ മണ്ണിനല്ലാതെ കഴിയില്ല. ഖബറിലേക്ക് ചേർത്ത് വെക്കുമ്പോ ഒരു മയ്യത്തിനെ മറമാടി മയ്യത്തിനെ ഖബറിലേക്ക് വെച്ച് ശേഷം കവിളിലേക്ക് നാം ചേർത്ത് വെക്കുന്ന ഒരു പിടി മണ്ണ്, ആ മണ്ണോടുകൂടിയല്ലാതെ ഒരു മനുഷ്യന്റെ അത്യാഗ്രഹം ഒടുങ്ങുകയില്ല എന്നാണ്. അത്യാഗ്രഹം അമിതമായി പണം സമ്പാദിക്കുവാനുള്ള, മനുഷ്യനെ സഹായിക്കാനും സമൂഹത്തിന് സേവനം ചെയ്യാനുമല്ല, പണം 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 പണമാണ് എല്ലാത്തിനും വലുത് എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് മനുഷ്യൻ ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യുമ്പോൾ അത് അവനെ അവന്റെ സ്വസ്ഥത കെടുത്തും, ജീവിതത്തിന്റെ സന്തോഷം തകർക്കും. അതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിന്റെ സന്തോഷവും സമാധാനവും അത് ഭൗതികവും ഉഖ്റവിയുമായ എല്ലാവിധ സന്തോഷങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല സന്നിവേശിപ്പിച്ചിരിക്കുന്നത് പരിശുദ്ധമായ ഖുർആനിലാണ്. ഈ അനുഗ്രഹീതമാക്കപ്പെട്ട ദർശനത്തിലാണ്. ഇസ്ലാമികമായ ഒരു ജീവിത രീതിയിലൂടെ നാം ആർജിച്ചെടുക്കുന്നത് ജീവിതത്തിന്റെ സമാധാനവും സന്തോഷവുമാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ഒരു മുസ്ലിമിന് സങ്കടങ്ങൾ ഉണ്ടാവൂല എന്നല്ല, സങ്കടങ്ങൾ ഉണ്ടാകും, സങ്കടങ്ങൾ ഉണ്ടാകും. കുറെ കാലം കരയുകയും ചെയ്തേക്കും, വിഷമിക്കുകയും ചെയ്തേക്കും. സങ്കടങ്ങളും സന്തോഷവും പിന്നെ സന്താപങ്ങളും ദാരിദ്ര്യവും കഷ്ടപ്പാടും രോഗവും ഇതെല്ലാം ഒരു മനുഷ്യ ജീവിതത്തിന്റെ സ്വഭാവമാണ്. സയ്യിദ്നാ യാഖൂബ് നബി അലൈഹിസ്സലാം ഒരിക്കലും അല്ലാഹു സുബ്ഹാനഹു വ തആല യാഖൂബ് നബിയുടെ സങ്കടത്തെ വിമർശിച്ചിട്ടില്ല, സങ്കടപ്പെടരുത് എന്ന് പറഞ്ഞിട്ടില്ല. ഖുർആനിൽ അങ്ങനെയല്ല. വബിയല്ലത് ഐനാഹു മിനൽ ഹുസ്നി ഫഹുവ കളീം. യൂസുഫ് നബി അലൈഹിസ്സലാം നഷ്ടപ്പെട്ടതിന്റെ പേരിൽ എത്ര വർഷമാണ് കരഞ്ഞു തീർത്തത്? ഒരിക്കൽ പോലും യാക്കൂബിനോട് കരയരുത് ഇല്ല. കണ്ണുകൾ വെളുത്തു എന്നാണ്, അന്ധത ബാധിച്ചു എന്നാണ്. വബിയല്ലത് ഐനാഹു മിനൽ ഹുസ്ൻ, സങ്കടത്തിന്റെ പേരിൽ കരഞ്ഞ് കരഞ്ഞ് കണ്ണുകൾക്ക് അന്ധത ബാധിച്ചു പോയി. പക്ഷെ ആ പ്രവാചകൻ അല്ലാഹു സുബ്ഹാനഹു വ തആല സർട്ടിഫിക്കറ്റ് കൊടുത്തു, ക്ഷമയുടെ സർട്ടിഫിക്കറ്റ്. ഫസബ്റുൻ ജമീൽ, ഫസബ്റുൻ ജമീൽ, സുന്ദരമായ ക്ഷമ എന്ന് ഖുർആൻ യാക്കൂബ് നബി അലൈഹിസ്സലാമയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് എടുത്തു തന്ന പാഠമാണ് സുന്ദരമായ ക്ഷമ. എന്താണ്? കുറെ കാലം കരഞ്ഞില്ലേ, സങ്കടപ്പെട്ടില്ലേ, അന്വേഷിച്ച് നടന്നില്ലേ യൂസുഫിനെ? എന്നിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമയുടെ സർട്ടിഫിക്കറ്റ് കൊടുത്തുവെങ്കിൽ ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ കരയാതിരിക്കുക എന്നും സങ്കടപ്പെടാതിരിക്കുക എന്നുമാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. അങ്ങനെയല്ല. സങ്കടങ്ങൾ, പരീക്ഷണങ്ങൾ, ദാരിദ്ര്യത്തിൽ നാം അഭിമുഖീകരിക്കേണ്ടുന്ന ഏറ്റവും കരുത്താർജിച്ച ഗുണമാണ് ക്ഷമ. ക്ഷമ എന്ന് പറഞ്ഞാൽ അവിടെ നമ്മുടെ വിശ്വാസം ചോർന്നു പോകുന്നുണ്ടോ എന്നതാണ് പ്രശ്നം. അള്ളാഹുവിന്റെ കൽപ്പനകൾ നാം ലംഘിക്കുന്നുണ്ടോ എന്നതാണ് നമ്മളോടുള്ള ചോദ്യം. അവിടെ ക്ഷമ കെടും. അതുകൊണ്ട് അത് യാക്കൂബ് നബി അലൈഹിസ്സലാമയുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധ്യമല്ല. എവിടെയും അള്ളാഹുവിനെ മതിമറന്ന് ഒരു വാക്കുപോലും പറഞ്ഞില്ല. യൂസുഫിനെ നഷ്ടപ്പെട്ട വിവരം അദ്ദേഹത്തിന്റെ അടുക്കൽ വന്ന് പറഞ്ഞപ്പോഴും വല്ലാഹുൽ മുസ്തആനു അലാ മാ തസിഫൂൻ, അള്ളാഹുവിലേക്ക് ഞാൻ അഭയം പ്രാപിക്കുന്നു. രണ്ടാമത്തെ മകനും നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോഴും ഇന്നമാ അഷ്കു ബസ്തി വഹുസ്നി ഇലല്ലാഹ്, വഅലമു മിനല്ലാഹി മാ ലാ തഅലമൂൻ. എന്റെ നൊമ്പരങ്ങളും എന്റെ വേദനയും എന്റെ ആവലാതിയും എന്റെ വേവലാതിയും എന്റെ പടച്ചവനിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു എന്ന വിശ്വാസത്തിന്റെ കരുത്തിന് പറയുന്ന പേരാണ് ക്ഷമ, സബർ. അതാണ് യാക്കൂബ് നബി അലൈഹി സ്വലാം. അല്ലാതെ കരയാതിരിക്കുക, സങ്കടപ്പെടാതിരിക്കുക. പത്തരമാറ്റ് മുസ്ലിമിന് ജീവിതത്തിൽ ഒരു പരീക്ഷണവും ഉണ്ടാവുകയില്ല എന്ന് പടച്ചവൻ എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെ എവിടെയാ നമുക്ക് കേൾക്കുക? ഇന്ന് മനുഷ്യന്റെ ജീവിതത്തിന്റെ, ഇന്ന് ആളുകൾ ഏറ്റവും കൂടുതൽ അവന്റെ സങ്കടങ്ങൾക്ക് പരിഹാരം ഭൗതികമായ വിഭവങ്ങളിൽ കണ്ടെത്തുമ്പോ എങ്ങനെയാണ്, എവിടെയാണ് സമാധാനം? ലോകത്ത് ലോക മനുഷ്യ ജനസംഖ്യയിൽ 5% ആളുകൾ ഡിപ്രഷൻ അടിമകളാണെന്നാണ്. 350 മില്യൺ ആളുകൾ. മനുഷ്യന്റെ ജീവിതത്തിന്റെ സങ്കടങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും പരിഹാരം അള്ളാഹു പ്രവാചകന്മാരിലൂടെ നൽകിയിട്ടുണ്ട്. അതിനേക്കാളും കരുത്താർജിച്ച ഒരു ശമനം വേറെ എവിടെയുമില്ല എന്നതാണ്. ഫസബറുൻ ജമീൽ, അത് ക്ഷമയാ. ക്ഷമ എന്ന് പറഞ്ഞാൽ ഈമാനാണ്, വിശ്വാസമാണ്. ക്ഷമ എന്ന് പറഞ്ഞാൽ തഖ്വയാ, അള്ളാഹുവിന്റെ കൽപ്പനകളെ പരിപാലിക്കലാണ്. അതുകൊണ്ട് യാക്കൂബ് നബി അലൈഹിസ്സലാം ഒരു സഹാബികൾക്ക് സങ്കടങ്ങളില്ലേ? സങ്കടങ്ങളാണുള്ളത്. റസൂലിന് സങ്കടങ്ങളില്ലേ? സങ്കടങ്ങളാണുള്ളത്. പത്തരമാറ്റ് മുസ്ലിമിന്, യഥാർത്ഥ മുസ്ലിമിന് സങ്കടങ്ങൾ വരികയില്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾക്ക് വരാൻ പാടില്ലായിരുന്നു. സങ്കടങ്ങളില്ലാത്ത ജീവിതം അള്ളാഹു ഈ ഭൗതിക ലോകത്ത് പ്രവാചകന് സമ്മാനിക്കണമായിരുന്നു. കൊടുത്തോ? ഇല്ല. പിതാവില്ലാതെ ജനിച്ച നബി, ജനിച്ച 6-ാം വയസ്സിൽ മാതാവ് നഷ്ടപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഏറ്റെടുത്ത വല്യപ്പ 8-ാം വയസ്സിൽ നഷ്ടപ്പെട്ട നബി, ദാരിദ്ര്യത്തിന്റെ എല്ലാവിധ കയ്പുനീരിലൂടെയും സഞ്ചരിച്ച നബി. അങ്ങനെയാണല്ലോ നമ്മൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വായിക്കുകയും അറിയുകയും ചെയ്യുന്നത്. 25-ാം വയസ്സിലേക്ക് വിവാഹിതനായ ശേഷം വൈവാഹിക ജീവിതം ഏതൊരു മനുഷ്യനെയും പോലെ ആരംഭിച്ച് നുബുവത്തിന്റെ ഉത്തരവാദിത്തത്തോടുകൂടി ജീവിതത്തിന്റെ പല തീക്ഷ്ണമായ പരീക്ഷണ ഘട്ടങ്ങളിലൂടെ സഞ്ചരിച്ച നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തനിക്കുള്ളതെല്ലാം നഷ്ടപ്പെട്ടു, പച്ചിലകൾ തിന്ന് ജീവിച്ചു, ഒറ്റപ്പെടുത്തപ്പെട്ടു, ഉപരോധമേർപ്പെടുത്തപ്പെട്ടു, ബഹിഷ്കരണത്തിന് വിധേയമാക്കപ്പെട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ സ്നേഹിച്ചവർ കല്ലെറിഞ്ഞു. തായിഫിന്റെ ചരിത്രം.
സ്വന്തം ജനിച്ചു വളർന്ന നാട് വിട്ടു, പരീക്ഷണങ്ങൾ. മദീനത്തേക്ക് പോയി, ജനിച്ച് മരണം വരെയും ജീവിച്ചത് ദാരിദ്ര്യത്തിന്റെ കയ്പ് നീരറിഞ്ഞ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരിക്കുമ്പോൾ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പടയങ്കി മർഹൂനത്തുൻ ഇൻദ യഹൂദിയിൻ, ഒരു ജൂതന്റെ അടുക്കൽ പണയം വെക്കപ്പെട്ടിരിക്കുന്നു. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അനുഭവിച്ചേക്കാവുന്ന എല്ലാ പരീക്ഷണങ്ങളിലൂടെയും സങ്കടങ്ങളിലൂടെയുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഞ്ചരിച്ചത് എന്ന് പ്രവാചകരുടെ ജീവിതം വായിക്കുമ്പോൾ, പ്രവാചകന്മാരുടെ ജീവിതം വായിക്കുമ്പോൾ, അവരെ വിശ്വസിച്ചവരുടെ ജീവിതം വായിക്കുമ്പോൾ നമുക്ക് കാണാനും അറിയാനും സാധിക്കുന്നു, മനസ്സിലാക്കാൻ സാധിക്കുന്നു. എവിടെയാണ് ഡിപ്രഷൻ ഇല്ലാത്ത, സമ്മർദ്ദങ്ങളില്ലാത്തൊരു ജീവിതം നമുക്കുണ്ടാവുക? ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സ്വർഗം പരിശുദ്ധമായ ഖുർആൻ ചർച്ച ചെയ്യുന്നുണ്ട്. സ്വർഗത്തിന്റെ പുഴകൾ, അരുവികൾ, പഴങ്ങൾ, അവിടുത്തെ ആനന്ദകരമായ ജീവിതം. പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങളിൽ ആദ്യം പറയുന്ന അനുഗ്രഹം എന്താണെന്നറിയോ? ഒരു മനുഷ്യൻ, ഒരു മുഅ്മിനായ മനുഷ്യൻ മരണത്തിന്റെ ഘട്ടത്തിൽ മലക്ക് അവനോട് പറയുമെന്നാണ്, അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറു ബിൽ ജന്നത്തി അല്ലതി കുൻതും തുഅദൂൻ. അല്ലാ തഖാഫു, ഇനി പേടിയില്ല, വലാ തഹ്സനു, ഇനി ദുഃഖവുമില്ല, വഅബ്ശിറു ബിൽ ജന്നത്തി അല്ലതി കുൻതും തുഅദൂൻ, നിങ്ങളോട് പറയപ്പെട്ടുകൊണ്ടിരുന്ന, നിങ്ങൾ കേട്ടുകൊണ്ടിരുന്ന സ്വർഗീയ ജീവിതം കൊണ്ട് സന്തോഷിച്ചു കൊള്ളുക എന്ന്. സ്വർഗീയ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഡിപ്രഷൻ ഇല്ലാത്ത ജീവിതം എന്നാണ്, യാതൊരു മാനസിക സമ്മർദ്ദങ്ങളും ഇല്ലാത്ത ജീവിതം എന്നാണ്. അതാണ് സ്വർഗത്തിന്റെ പ്രത്യേകത. പക്ഷെ അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഈ ജീവിതത്തിൽ ഇതെല്ലാം ഉണ്ട് എന്നാണ്. പരീക്ഷണങ്ങളുണ്ട്, മാനസിക സമ്മർദ്ദങ്ങളുണ്ട്. ഇന്ന മഅൽ ഉസ്രി യുസ്റാ, ജീവിതത്തിന്റെ സങ്കടങ്ങളോടൊപ്പമാണ് സന്തോഷം. സന്തോഷവും സങ്കടങ്ങളും ഒരുമിച്ച് പോകുന്നതാണ് ജീവിതം എന്ന് പരിശുദ്ധമായ ഖുർആൻ. അത് ജീവിതത്തിന്റെ സ്വഭാവമാണ്. സ്വർഗത്തിലെ സലാമും ദുനിയാവിലെ സലാമും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പരീക്ഷണങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് സമാധാനമുണ്ടാകട്ടെ, ആശ്വാസമുണ്ടാകട്ടെ എന്ന വാക്കാണ് അസ്സലാമു അലൈക്കും. സ്വർഗവാസികളും പരസ്പരം പറയും, ഇല്ലാ ഖീലൻ സലാമൻ സലാമാ, ഇല്ലാ ഖീലൻ സലാമൻ സലാമാ.
ഒരിക്കലും അവസാനിക്കാത്ത സമാധാനം, സന്തോഷം. ഈ ആയത്തുകളും ഹദീസുകളും നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു വിഷയം, ഒരു മനുഷ്യന്റെ ജീവിതം സങ്കടങ്ങളില്ലാതെ, പ്രയാസങ്ങളില്ലാതെ, കണ്ണുനീരില്ലാതെ മുന്നോട്ട് പോവുകയില്ല എന്നല്ല. വഅന്നഹു ഹുവ അദ്ഹക വഅബ്കാ. ഏതൊരാളാണോ ചിരിപ്പിച്ചത് അവൻ തന്നെയാണ് കരയിപ്പിക്കുന്നതും, ഏതൊരാളാണോ കരയിപ്പിച്ചത് അവൻ തന്നെയാണ് ചിരിപ്പിച്ചതും. ചിരിയും കണ്ണുനീരും സന്തോഷവും സങ്കടങ്ങളും എല്ലാം ഈ ജീവിതത്തിന്റെ ഭാഗമാണ് എന്നതാണ്. ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ എന്ന് ഖുർആൻ സ്വർഗീയ ജീവിതത്തെ അടയാളപ്പെടുത്തി. അവർക്ക് ഭയമില്ല, അതുപോലെ തന്നെ ദുഃഖവുമില്ല എന്ന്. ഇന്ന് മനുഷ്യൻ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ആ സങ്കടങ്ങളിൽ അവസാനം എത്തിച്ചേരുന്നത് പലപ്പോഴും ആത്മഹത്യയിലേക്കാണ്. ആത്മഹത്യ എന്ന് പറയുന്നത്, മനുഷ്യൻ ആത്മഹത്യയെ പറ്റി ആലോചിക്കുന്നത് അവനെ കേൾക്കാൻ, അവന്റെ സങ്കടങ്ങൾ പറയുന്നത് കേൾക്കാൻ ഒരാളില്ലാതെ വരുന്ന ഘട്ടത്തിലാണ്. 80% ആളുകളുടെയും ആത്മഹത്യയുടെ കാരണം പഠനങ്ങൾ പറയുന്നു അവനെ കേൾക്കാൻ ഒരാളില്ല എന്നാണ്. എന്തു പറ്റിയെന്ന് ചോദിക്കാൻ പോലും, എന്തെങ്കിലും കൈയഴിഞ്ഞ് കൊടുക്കുന്നത് പോയിട്ട് ഒന്ന് കേൾക്കാൻ ഒരാളില്ല എന്നതുകൊണ്ടോ, അല്ലെങ്കിൽ പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ അതിന് വേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കാത്തത് കൊണ്ടോ, ഈ രണ്ട് കാരണങ്ങളുടെ പേരിലാണ് ആത്മഹത്യയിലേക്ക് മനുഷ്യൻ എത്തിപ്പെടുന്നത് എന്ന്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദിലേക്ക് കടന്നു വരുമ്പോ ആ പള്ളിയിൽ ഒരു മനുഷ്യൻ, അൻസാരികളിൽപ്പെട്ട ഒരാൾ ഇരിക്കുകയാണ്. കണ്ടപ്പോൾ എന്തോ ബുദ്ധിമുട്ടിലും പരീക്ഷണങ്ങളിലുമാണ് എന്ന് തോന്നി. സഹാബികൾ അങ്ങനെയാണ്. അവർക്ക് ജീവിതത്തിൽ എന്തെങ്കിലും പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ കുറച്ചു നേരം വന്ന് മസ്ജിദിൽ ഇങ്ങനെ ഇരിക്കും, മദീനത്തെ പള്ളിയിൽ ഇരിക്കും. അദ്ദേഹം അബൂ ഉമാമയാണ്. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു ആണ്. പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഉമാമയോട് ചോദിച്ചു, അബൂ ഉമാമ, മലി അറാക ജാലിസൻ ഫിൽ മസ്ജിദി ഫീ ഗൈരി വഖ്തി സ്വലാത്ത്, നിസ്കാരത്തിന്റെ സമയമല്ലാഞ്ഞിട്ടുകൂടെ നീ ഇങ്ങനെ പള്ളിയിൽ ഇരിക്കുന്നുണ്ടല്ലോ, എന്തു പറ്റി? അപ്പൊ പറഞ്ഞു, ഹുമൂമുൻ ലസിമത്തിനി വദുയൂനുൻ യാ റസൂലല്ലാഹ്. ജീവിതത്തിന്റെ സങ്കടങ്ങളും കടങ്ങളും ഇങ്ങനെ വിടാതെ പിടികൂടിയിരിക്കുന്നു നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം. കടം തീർക്കാൻ പണം പ്രവാചകന്റെ കയ്യിലുണ്ടോ? ഇല്ല. പ്രവാചകന്റെ കയ്യിൽ പണമില്ല കൊടുക്കാൻ. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യൻ പറഞ്ഞ സങ്കടങ്ങൾ കേട്ടു കേട്ടു നിന്നു എന്നതാണ് ഒന്നാമത്തെ കാര്യം. കേട്ടു നിന്നു എന്നതാണ്. അബൂ ഉമാമ പറഞ്ഞ സങ്കടങ്ങളൊക്കെ കേട്ടു, ബുദ്ധിമുട്ടുകൾ കേട്ടു, ജീവിതത്തിന്റെ യാതനകൾ കേട്ടു. എന്നിട്ട് ചോദിച്ചു, അഫലാ ഉഅല്ലിമുക കലാമൻ, ഒരു വചനം ഞാൻ പഠിപ്പിച്ചു തരാം. ഇദാ അൻത ഖുൽതഹു അദ്ഹബല്ലാഹു അസ്സ വജല്ല ഹമ്മക വഖലാ ദൈനക. നീ അത് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ ജീവിതത്തിന്റെ സങ്കടങ്ങൾ മാറ്റിത്തരും, നിന്റെ കടങ്ങൾ വീട്ടിത്തരും എന്ന് പറഞ്ഞു. ഖുൽതു ബലാ യാ റസൂലല്ലാഹ്, പറഞ്ഞു തന്നാലും നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ പറഞ്ഞു, ഇദാ അസ്ബഹ്ത വ ഇദാ അംസൈത, പ്രഭാതത്തിലും പ്രദോഷത്തിലും നീ പറയണം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹുസ്ൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ. അല്ലാഹുവേ, എന്റെ ജീവിതത്തിന്റെ സങ്കടങ്ങൾക്കും മനക്ലേശങ്ങൾക്കും നിന്നിലേക്ക് ഞാൻ അഭയം പ്രാപിക്കുന്നു. വഅഊദു ബിക മിനൽ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹുസ്ൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ. മടിയിൽ നിന്നും പണിയെടുക്കണമെന്നാണ് പഠിപ്പിക്കുന്നത്. ദൗർബല്യത്തിൽ നിന്നും പണിയെടുക്കുവാനുള്ള ശക്തി എനിക്ക് തരണമെന്നാണ്. അങ്ങനെ ഒരു ദൗർബല്യം ജീവിതത്തിൽ, പണിയെടുക്കാത്തൊരവസ്ഥ, വൽ കസൽ മടി പിടിച്ചിരിക്കുന്നൊരവസ്ഥ, അതിൽ നിന്ന് അഭയം നിന്നോട് ചോദിക്കുന്നു. മിനൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ, ഭീരുത്വത്തിൽ നിന്നും ലുബ്ധിൽ നിന്നും അല്ലാഹുവേ ഞാൻ നിന്നോട് അഭയം ചോദിക്കുന്നു. വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ, കടങ്ങൾ പെരുകുന്നതിൽ നിന്നും ആളുകൾ എന്നെ അടിച്ചമർത്തുന്നതിൽ നിന്നും പടച്ചവനെ ഞാൻ നിന്നോട് അഭയം ചോദിക്കുന്നു. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഈ പ്രാർത്ഥന നിർവഹിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല ചില ചില്ലറ ദിവസങ്ങൾ കൊണ്ട് എന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും എന്റെ കടങ്ങളെ വീട്ടി തരികയും ചെയ്തു. നുബുവത്തിന്റെ അമലുകളുടെ ശക്തിയാണ്. നമുക്ക് വിശ്വാസം വരണ്ടേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദുആ സങ്കടങ്ങളുടെ സ്ഥാനത്ത് പറഞ്ഞു കൊടുത്തു. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സങ്കടങ്ങൾ പരിഹരിച്ചത് ആ പ്രാർത്ഥനയിലൂടെ. ശരിയായ വിശ്വാസത്തോടുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന അധ്യാപനങ്ങൾ പകർത്തിയാൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. ഇത് നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? ഒരു മനുഷ്യൻ ജീവിതത്തിൽ പ്രയാസം പറയുമ്പോ ആ പ്രയാസം കേൾക്കണമെന്നതാണ്. നമുക്ക് സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, സഹായിക്കാൻ കഴിഞ്ഞാൽ സഹായിക്കണം, അല്ലെങ്കിൽ കേൾക്കുകയെങ്കിലും വേണം. അതാണ് പറഞ്ഞത്, മനുഷ്യന്മാര് സങ്കടങ്ങളിൽ ആത്മഹത്യ ചെയ്യുന്നത് 80% ആളുകളും തന്നെ കേൾക്കാൻ ഒരാളില്ല എന്ന ഘട്ടത്തിലാണ്.
ഹസൻ റളിയല്ലാഹു തആല അൻഹു മസ്ജിദിൽ ഇഅ്തികാഫിരിക്കുകയാണ്. ഹസൻ ഹുസൈൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയാണ്. മൈമൂൻ ഇബ്നു മഹ്റാൻ ഇത് റിവായത്ത് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഹസൻ ഇങ്ങനെ പള്ളിയിലിരിക്കുന്ന സമയത്ത്, ഹസൻ ഇബ്നു അലി മസ്ജിദിൽ ഇങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, എനിക്ക് കടമുണ്ട്, എനിക്ക് കടമുണ്ട്. എന്തിനാണ് ഇവരോടൊക്കെ വന്ന് പറയുന്നത് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? ഹസൻ റളിയല്ലാഹു അൻഹു കീശയിൽ പൈസ ഉണ്ടായിട്ടൊന്നുമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ആളുകൾ വന്നപ്പോ സങ്കടങ്ങൾ പറഞ്ഞു. പ്രവാചകന്റെ വീട് എന്താണെന്ന് നമുക്കറിയാം, പ്രവാചകന്റെ വിഭവങ്ങൾ എന്താണെന്നറിയാം, പ്രവാചകന്റെ ജീവിതം എന്താണെന്നറിയാം. പ്രവാചകന്റെ അടുത്ത് ആളുകൾ വന്നിട്ട് കണ്ണുനീരോടെ തിരിച്ചു പോയത് ഖുർആൻ പറയുന്നുണ്ട്, ഒന്നും കിട്ടാഞ്ഞിട്ട്.
ولا على الذين إذا ما أتوك لتحملهم قلت لا أجد ما أحملكم عليه تولوا وأعينهم تفيض من الدمع حزنا ألا يجدوا ما ينفقون. ولا على الذين إذا ما أتوك لتحملهم, താങ്കൾ അവരെയും സഹായിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് അവർ താങ്കളുടെ അടുക്കലേക്ക് വന്നു.
ഖുൽത ലാ അജിദു മാ അഹ്മിലുക്കും അലൈഹി, താങ്കൾ പറഞ്ഞു നിങ്ങളെ സഹായിക്കാൻ എന്റെ കയ്യിൽ ഒന്നുമില്ലെന്ന്. ലാ അജിദു മാ അഹ്മിലുക്കും അലൈഹി തവല്ലൗ വഅയുനുഹും തഫീദു മിനദ് ദംഇ, അവർ മടങ്ങിപ്പോയി. വഅയുനുഹും, അവരുടെ കണ്ണുകൾ, തഫീദു മിനദ് ദംഇ, കണ്ണുനീര് ഒഴുകിക്കൊണ്ട്, തഫീദു മിനദ് ദംഇ ഹസനൻ അല്ലാ യജിദു മാ യുൻഫിഖൂൻ, അവർക്ക് ചെലവാക്കാനുള്ളത് കിട്ടിയില്ലല്ലോ എന്ന് ദുഃഖിച്ചുകൊണ്ട് നൊമ്പരപ്പെട്ടുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ നിന്ന് തിരിഞ്ഞുപോയ ആളുകളെ പറ്റി പറയുന്നുണ്ട്. പക്ഷെ എന്നാലും അവർ പ്രവാചകന്റെ അടുത്ത് നാളെ തന്നെ സങ്കടം പറയാൻ വരും. പ്രവാചകൻ ഇല്ല എന്ന് പറഞ്ഞ് മടക്കി അയച്ചാലും ഈ സങ്കടങ്ങൾ കേൾക്കാൻ പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാതുകൾ അവരിലേക്കുണ്ടായിരുന്നു എന്നതാണ്. അതാണ് ഹസൻ റളിയല്ലാഹു തആല അൻഹു മസ്ജിദിൽ ഇരിക്കുന്ന വേളയിൽ ഒരു മനുഷ്യൻ വന്നിട്ട് പറയുകയാണ്, എനിക്ക് കടമുണ്ട്, ഒരാൾ എന്നെ തടഞ്ഞു വെക്കുകയാണെന്ന് ഹസൻ റളിയല്ലാഹു അൻഹുവിനോട് പറയണമെങ്കിൽ ഹസന് സഹായിക്കാൻ കെൽപ്പ് വേണം. പക്ഷെ ഹസൻ ഇബ്നു അലി റളിയല്ലാഹു അൻഹു സഹായിക്കാൻ കെൽപ്പില്ലാത്ത ഒരു മഹാവ്യക്തിത്വത്തോട്, കാരണം ഹസൻ ഇബ്നു അലി തന്റെ സങ്കടങ്ങൾ കേൾക്കാൻ തന്നോടൊപ്പം വന്നിരിക്കുമെന്ന ഒരു പ്രതീക്ഷയാണ്. അങ്ങനെ കേട്ടു. അപ്പൊ ഹസൻ ഇബ്നു അലി അവസാനം പറഞ്ഞു, എന്റെ കയ്യിൽ തരാനൊന്നുമില്ല. അപ്പൊ ആ മനുഷ്യൻ അടുത്തത് പറഞ്ഞു, ഫകല്ലിംഹു, നിങ്ങൾ പറഞ്ഞാൽ ആ മനുഷ്യൻ കേൾക്കും, ഒന്ന് സംസാരിച്ചുകൂടെ? അത് ഞാൻ ചെയ്യാം. ഇഅ്തികാഫിലിരുന്ന ഹസൻ ഇബ്നു അലി ചെരുപ്പ് ധരിച്ചുകൊണ്ട് മസ്ജിദിന്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പോ മൈമൂൻ ഇബ്നു മഹ്റാൻ പറയുകയാണ്, ഞാൻ ഹസനിനെ വിളിച്ചു, ഇഅ്തികാഫിലാണ് താങ്കൾ, പുറത്തേക്ക് ഇറങ്ങരുത്.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അനസീത ഇഅ്തികാഫ, താങ്കൾ ഇഅ്തികാഫിലാണെന്ന കാര്യം താങ്കൾ മറന്നുവോ? അദ്ദേഹം പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ വല്ലിപ്പ പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മൻ സആ ഫീ ഹാജതി അഖീഹിൽ മുസ്ലിം, ഒരു മനുഷ്യൻ തന്റെ മുസ്ലിമായ സഹോദരനെ സഹായിക്കുന്നതിൽ പരിശ്രമിച്ചു തുടങ്ങിയാൽ ഫകഅന്നമാ അബദല്ലാഹ അസ്സ വജല്ല 9000 സനത്തിൻ, 9000 വർഷം അള്ളാഹുവിനെ ആരാധിച്ചതുപോലെയാണ്. എങ്ങനെ ആരാധിച്ചതുപോലെ? സായിമൻ നഹാറഹു, പകല് മുഴുവനും നോമ്പെടുത്ത്, ഖായിമൻ ലൈലഹു, രാത്രി മുഴുവനും നിന്ന് നമസ്കരിച്ച പുണ്യം. ഒരു മനുഷ്യനെ സഹായിക്കാൻ, അവനൊന്ന് തണലേകാൻ ഒരു വാക്ക് പറയുന്നത്, അതിന്റെ പരിശ്രമങ്ങളിൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് 9000 വർഷം പകല് മുഴുവനും നോമ്പെടുത്ത പ്രതിഫലം, രാത്രി മുഴുവനും നിന്ന് നമസ്കരിച്ച പുണ്യം എന്ന് പറയുമ്പോൾ പരിശുദ്ധമായ ഇസ്ലാം ദീൻ, ഇസ്ലാമിക ജീവിത രീതി എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ സങ്കടങ്ങൾ കേൾക്കാനെങ്കിലും നമ്മുടെ കാതുകൾ കൂർപ്പിച്ചു വെക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇങ്ങനെയാണ് ക്ഷമ അവലംബിക്കുക എന്നതാണ്. ജീവിതത്തിന്റെ പരീക്ഷണങ്ങളിലും ബുദ്ധിമുട്ടുകളിലും നാം ക്ഷമിക്കുക എന്നതാണ്. വലാ നഖൂലു ഇല്ലാ മാ യർളാ റബ്ബുന, നമ്മുടെ റബ്ബ് തൃപ്തിപ്പെടുന്നതല്ലാത്ത ഒരു വാചകം നാം പറയരുത് എന്നതാണ്. മറ്റുള്ളവന്റെ പരീക്ഷണങ്ങൾക്ക് കാതുകൾ കൂർപ്പിച്ചു വെക്കുന്നത് പോലെ നമ്മുടെ നാവുകളിൽ അക്ഷമയുടെ സംസാരം അരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകൻ ഇബ്രാഹീമിന്റെ മരണവാർത്തയറിഞ്ഞ പ്രവാചകന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വാർന്നൊഴുകിയപ്പോൾ അഷ്റഫുൽ ഖൽഖായ ലോകത്തിന് മുഴുവനും സന്മാർഗത്തിന്റെ കേന്ദ്രബിന്ദുവായി അള്ളാഹു നിയോഗിച്ച പ്രവാചകൻ അങ്ങയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരോ എന്ന് അവർ അത്ഭുതപ്പെട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ഐനാനി തദ്രിഫാൻ വൽ ഖുലൂബു മഹ്സൂൻ. കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായി ഒഴുകുന്നുണ്ട്, ഹൃദയങ്ങൾ നൊമ്പരപ്പെടുന്നുണ്ട്. എന്റെ മകന്റെ വേർപാടിൽ നൊമ്പരപ്പെട്ട് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷേ വലാ നഖൂലു ഇല്ലാ മാ യർളാ റബ്ബുനാ, നമ്മുടെ റബ്ബ് തൃപ്തിപ്പെടുന്നതല്ലാത്ത ഒരു വാക്ക് ഞാൻ പറയുകയില്ല എന്നാണ്. നമ്മുടെ റബ്ബ് തൃപ്തിപ്പെടാത്ത ഒരു വാക്ക് ഞാൻ പറയുകയില്ല എന്നതാണ്. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ന് മനുഷ്യൻ അവന്റെ ജീവിതത്തിന്റെ അസ്വസ്ഥതകൾക്ക്, സങ്കടങ്ങൾക്ക് അഭയം കണ്ടെത്തുന്ന പണം, പ്രതാപം, ഭൗതികമായ വിഭവങ്ങൾ ഇതൊന്നുമല്ല.
അതിലൊന്നും നൽകാൻ കഴിയാത്ത സമാധാനവും സന്തോഷവും അല്ലാഹു സുബ്ഹാനഹു വ തആല സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് ഈമാനിലാണ്, വിശ്വാസത്തിലാണ്, അള്ളാഹുവിന്റെ കൽപ്പനകൾ പാലിക്കുന്നതിലാണ്, തഖ്വയിലാണ്. ആ തഖ്വയിലും ഈമാനിലും അധിഷ്ഠിതമായി ക്ഷമ പാലിക്കുമ്പോൾ യാക്കൂബ് നബി അലൈഹിസ്സലാമിന് അല്ലാഹു സുബ്ഹാനഹു വ തആല സങ്കടങ്ങളിൽ വിമർശിച്ചില്ല. പക്ഷേ സങ്കടങ്ങളിൽ ക്ഷമിച്ച യാക്കൂബ് നബിക്ക് ക്ഷമയുടെ സർട്ടിഫിക്കറ്റ് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ഖിയാമത്ത് നാൾ വരെ ഫസബറുൻ ജമീൽ എന്ന്, സുന്ദരമായ ക്ഷമ എന്ന് യാക്കൂബിന്റെ ക്ഷമയെ വാഴ്ത്തുന്നത് നാം പരിശുദ്ധ ഖുർആനിലൂടെ ഓതുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ആ ക്ഷമയുടെ സർട്ടിഫിക്കറ്റ് ഇലാഹി സന്നിധിയിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. നമുക്ക് പരിഹാരം ഈമാൻ.